Hello everyone, welcome to Learnwise. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള സർവേ ഓഫ് സോഴ്സസ് ആണ്. അതിന്റെ ഫസ്റ്റ് പാർട്ട് എന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ അറബിക് ആൻഡ് പേർഷ്യൻ ഹിസ്റ്റോറിയോഗ്രഫി എന്താണെന്നും ഡൽഹി സുൽത്താനേറ്റിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് ചരിത്രകാരന്മാരായ ഹസൻ നിസാമിയെയും മിൻഹാജു സിറാജിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തേത് അതിന്റെ പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിൽ ബാക്കിയുള്ള ചരിത്രകാരന്മാരെ കൂടി നമ്മൾ ഡിസ്കസ് ചെയ്യും. ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അമീർ ഖുസ്രുവിനെ കുറിച്ചിട്ടാണ്. അമീർ ഖുസ്രു എന്ന് പറയുന്ന പേര് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? അമീർ ഖുസ്രുവിനെ നമ്മൾ പൊതുവായിട്ട് പാരറ്റ് ഓഫ് ഇന്ത്യ എന്ന രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇന്നും മോഡേൺ ഹിസ്റ്റോറിയൻസിന്റെ ഇടയിലുള്ള ഒരു പ്രധാന ചർച്ചാ വിഷയമാണ് അമീർ ഖുസ്രുവിനെ ഒരു ചരിത്രകാരൻ എന്ന നിലയിലാണോ അല്ലെങ്കിൽ ഒരു പോയിറ്റ് എന്ന രീതിയിലാണോ നമ്മൾ കണക്കാക്കേണ്ടത് എന്നുള്ളത്. മുഹമ്മദ് ഹബീബ് എന്ന് പറയുന്ന ചരിത്രകാരനാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ വർക്കിലൂടെ ഖുസ്രുവിന്റെ 5 മസ്നാവീസ് അഥവാ പോയറ്റിക്കൽ വർക്കുകൾ ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ച് പഠിക്കുന്നതിൽ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ഖുസ്രുവിന്റെ ഹസൈനുൽ ഫുത്തൂഹ് അതിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണകാലത്തെ കുറിച്ചിട്ടുള്ള വാല്യുബിൾ ഇൻഫർമേഷൻസ് നൽകുന്നു എന്നാണ് മുഹമ്മദ് ഹബീബ് പറയുന്നത്. എന്നാൽ ഖുസ്രുവിനെ വിമർശിക്കുന്ന കുറേയേറെ ചരിത്രകാരന്മാരുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് പീറ്റർ ഹാർഡി എന്ന് പറയുന്നത്. പീറ്റർ ഹാർഡി പറയുന്നത് അമീർ ഖുസ്രു തന്റെ രചനകളിൽ പലപ്പോഴും അദ്ദേഹം പറയുന്ന തീമും ക്രൊണോളജിയും തമ്മിൽ ഒരു യുണൈറ്റി ഉണ്ടാവാറില്ല എന്നുള്ളതാണ് പീറ്റർ ഹാർഡി പറയുന്നത്. ഇതേപോലെ ഇദ്ദേഹത്തെ വിമർശിക്കുന്ന മറ്റൊരു ചരിത്രകാരനാണ് ഇഖ്തിദാർ ഹുസൈൻ സിദ്ദീഖി എന്ന്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് അമീർ ഖുസ്രു ഒരിക്കലും ഡൽഹി സുൽത്താനേറ്റിനെ അതിനെ പൂർണ്ണമായും ഡോക്യുമെന്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. മറിച്ച് ആ ഒരു കാലഘട്ടത്തിൽ സോഷ്യലി ആൻഡ് പൊളിറ്റിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റുകൾ മാത്രമാണ് അമീർ ഖുസ്രു ഫോക്കസ് ചെയ്തത് എന്നാണ് ഇഖ്തിദാർ ഹുസൈൻ സിദ്ദീഖി അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും അമീർ ഖുസ്രു ചരിത്ര രചനയ്ക്ക് നൽകിയ സംഭാവനകളൊക്കെ അതിലും വലുതാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ന്യൂ ജെനേഴ്സ് ഇൻവെന്റ് ചെയ്യുകയും അത് അദ്ദേഹം വേഴ്സിലും പ്രോസിലും ചരിത്രം എഴുതാൻ തുടങ്ങി എന്നുള്ളതുമാണ്. പദ്യരൂപേണയും ഗദ്യരൂപേണയും ചരിത്രം എഴുതാൻ തുടങ്ങിയതോടെ അത് പേർഷ്യൻ ഹിസ്റ്റോറിയോഗ്രഫിയുടെ സ്കോപ്പിനെ തന്നെയാണ് വൈഡൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ മറ്റൊരു കോൺട്രിബ്യൂഷൻ ആയിട്ട് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തു പേർഷ്യൻ ഹിസ്റ്റോറിയോഗ്രഫി എന്ന് വെച്ചാൽ അത് ആ ഒരു ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട ഇവന്റുകൾ, അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ, ഈ ഒരു കാര്യം മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്നാൽ അമീർ ഖുസ്രു അദ്ദേഹത്തിന്റെ ഫോക്കസ് കൊടുത്തിരുന്നത് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലേക്കാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കിലൂടെ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഖുസ്രുവിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സൂഫി ഭക്തനായിരുന്നു എന്നുള്ളതാണ്. ഫേമസ് സൂഫി സെയിന്റ് ആയിട്ടുള്ള നിസാമുദ്ദീൻ ഔലിയയുടെ ഡിസൈപ്പിൾ അഥവാ മുരീദ് കൂടിയായിരുന്നു ഖുസ്രു. അതുകൊണ്ട് തന്നെ സൂഫി മ്യൂസിക്കൽ ഗ്യാതറിങ്സ് ആയ സാമയോടൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാൾ കൂടിയായിരുന്നു ഖുസ്രു. അമീർ ഹസൻ സിജിസി ഖുസ്രുവിനെ വിശേഷിപ്പിക്കുന്നത് സാദി ഹിന്ദുസ്ഥാൻ എന്ന പേരിലാണ്. സോ ഖുസ്രു എന്ന് പറയുന്നത് അത്രയും പ്രൊലിഫിക് ആയിട്ടുള്ള ഒരു റൈറ്റർ ആണ്. ബറാനി പറയുന്നത് സ്വന്തമായി ഒരു ലൈബ്രറി തുടങ്ങാൻ മാത്രം അത്രയും മാത്രം രചനകൾ ഖുസ്രുവിന്റെ പക്കലുണ്ടായിരുന്നു എന്നുള്ളതാണ്. സോ അത്രയും സൃഷ്ടികൾ അദ്ദേഹം, രചനകൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഖുസ്രുവിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കിറാനു സദൈൻ, then Deval Rani Khizrkhan, Nusifar, Ijazi Khusrawi, Khazainul Futuh or Tarikh Alai, then Tughlaq Nama. ഇതെല്ലാമാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കുകളായിട്ട് പറയുന്നത്. എന്നാൽ ഈ വർക്കുകളൊക്കെ എഴുതാൻ വേണ്ടി അദ്ദേഹം ചൂസ് ചെയ്തിരുന്ന തീം ഒരിക്കലും അദ്ദേഹത്തിന്റെ ചോയ്സ് ആയിരുന്നില്ല. മറിച്ച് ആ കാലഘട്ടത്തിലെ ഭരണാധികാരി അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ ഒരു തീമൊക്കെ എഴുതിയിരുന്നത് എന്നുള്ളതാണ്. സോ ഇങ്ങനെ ഒരു ഭരണാധികാരിയുടെ റിക്വസ്റ്റോട് കൂടി എഴുതുമ്പോൾ പലപ്പോഴും അമീർ ഖുസ്രു ആവട്ടെ മറ്റേതൊരു ചരിത്രകാരന്മാരാവട്ടെ അവർക്കൊക്കെയും ആ ഒരു റൂളറിനെ കുറിച്ചിട്ടുള്ള അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഫാക്ടുകൾ പലപ്പോഴും അവരുടെ വർക്കുകളിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അമീർ ഖുസ്രു കിറാനുസദൈൻ എന്ന അദ്ദേഹത്തിന്റെ വർക്ക് കമ്പോസ് ചെയ്യുന്നത് സുൽത്താൻ കായ്ക്കൂബാദിന്റെ റിക്വസ്റ്റോട് കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ഹസൈനുൽ ഫുത്തൂഹിൽ അദ്ദേഹം അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണകാലത്തെ കുറിച്ച് കുറേയധികം വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ അലാവുദ്ദീൻ ഖിൽജി തന്റെ ഫാദർ ഇൻ ലോ ആയിരുന്ന ജലാലുദ്ദീൻ ഖിൽജിയെ മർഡർ ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊന്നും ഖുസ്രു പറയുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ ഖുസ്രുവിന്റെ ഓരോ വർക്കുകളും നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് കിറാനുസദൈൻ നോക്കാം. കിറാനുസദൈന്റെ തീം എന്ന് പറയുന്നത് സുൽത്താൻ കായ്ക്കൂബാദും അദ്ദേഹത്തിന്റെ ഫാദർ ആയിരുന്ന ബുക്രാഖാനും തമ്മിലുള്ള മീറ്റിംഗ് ആണ്. ഇതിൽ അവർ ഡൽഹി മുതൽ അവധ് വരെയുള്ള അവരുടെ മാർച്ചിനെ കുറിച്ചിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇത് പറയുന്നതിലൂടെ ഡൽഹി മുതൽ അവധ് വരെയുള്ള ആ ഒരു റീജിയൻസിനെ കുറിച്ച് കൂടിയാണ് അദ്ദേഹം തന്റെ വർക്കിലൂടെ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതുകൂടാതെ ഡൽഹിയിൽ അക്കാലത്തുണ്ടായിരുന്ന സാംസ്കാരിക ജീവിതം, അവിടെ ഉണ്ടായിരുന്ന കൺവൈവൽ പാർട്ടീസ് ആൻഡ് അവിടെ ഉണ്ടായിരുന്ന ബിൽഡിംഗ് സ്ട്രക്ചേഴ്സ്, ഈ കാര്യങ്ങളൊക്കെയും ഖുസ്രു നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ് മിഫ്താഹുൽ ഫുത്തൂഹ് എന്നുള്ളത്. മിഫ്താഹുൽ ഫുത്തൂഹിൽ അദ്ദേഹം പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ജലാലുദ്ദീൻ ഖിൽജിയാണ്. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിലും ഒരു കമാൻഡർ എന്ന രീതിയിലും ഒരു ലിറ്ററേച്ചറുകളോട് വളരെ ഇഷ്ടമുള്ള ഒരാളെന്ന രീതിയിലും ഒക്കെയാണ് ജലാലുദ്ദീൻ ഖിൽജിയെ ഖുസ്രു പ്രശംസിക്കുന്നത്. ജലാലുദ്ദീൻ ഖിൽജിയുടെ അധികാരത്തിലേറുന്നത് തൊട്ട് അദ്ദേഹത്തിന്റെ മിലിറ്ററി നേട്ടങ്ങൾ വരെ ഈ ഒരു വർക്കിൽ അദ്ദേഹം ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതിനു പുറമെ ജലാലുദ്ദീൻ ഖിൽജിയുടെ ഏർലി കരിയറിൽ അദ്ദേഹം മംഗോൾസിനെതിരെ നടത്തിയ അറ്റാക്കുകളും തുർക്കിഷ് നോബിൾസുമായിട്ടുള്ള ക്ലാഷസും ഒക്കെ മിഫ്താഹുൽ ഫുത്തൂഹിൽ ഖുസ്രു വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ രണത്തമ്പൂറിനെ കീഴടക്കുന്നതിനെ കുറിച്ച് മാത്രം പറയാതെ, ആ ഒരു ഇവന്റിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ, ആ ഒരു കാലഘട്ടത്തിൽ രണത്തമ്പൂറിൽ ഉണ്ടായിരുന്ന ക്ലൈമറ്റ്, അവിടുത്തെ ഫ്ലോറ, ഫോണ, ഈ കാര്യങ്ങളും കൂടി ഖുസ്രു നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് രണത്തമ്പൂറിനെ കുറിച്ച് പറയുന്നതോടൊപ്പം തന്നെ രണത്തമ്പൂറിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സിറ്റിയായിരുന്ന ജെയിൻ, അവിടുത്തെ ഡിസേർട്ട്, റിവേഴ്സ്, ഇതിനെ കുറിച്ചൊക്കെ ഖുസ്രു വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഖുസ്രുവിനെ മറ്റ് ചരിത്രകാരന്മാരിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളതാണ്. ഖുസ്രുവിന്റെ ഈ റൈറ്റിംഗ്സ് ഒക്കെ അതിന്റെ പീക്ക് ലെവലിലെത്തുന്നത് അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ഖുസ്രു പ്രോസിലും ചരിത്രം എഴുതാൻ തുടങ്ങുന്നത്. ഇനി ഖുസ്രുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ് ഖസൈനുൽ ഫുത്തു ഓർ താരിഖി ആലെ എന്നുള്ളത്. ഈ ഒരു വർക്കിൽ ഖുസ്രു അലാവുദ്ദീൻ ഖിൽജിയുടെ ഡെക്കാൻ ക്യാമ്പയിനുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈവൻ അദ്ദേഹം സുൽത്താൻ ആകുന്നതിന് മുമ്പ് കാരയിലെ ഗവർണർ ആയിരിക്കുന്ന സമയത്ത് ദേവഗിരിയിലേക്ക് നടത്തിയ എക്സ്പെഡിഷൻ തൊട്ട് 1312 വരെയുള്ള അലാവുദ്ദീൻ ഖിൽജിയുടെ ഡെക്കാൻ ക്യാമ്പയിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ഖസൈനുൽ ഫുത്തൂഹിൽ അദ്ദേഹം വിശദീകരിക്കുന്നത്. ഇതിനു പുറമെ ആ കാലഘട്ടത്തിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, സിറി ഫോർട്ടിന്റെ നിർമ്മാണം, അദ്ദേഹം നടത്തിയിരുന്ന റിപ്പയർ വർക്കുകൾ, അതായത് ജമാ മസ്ജിദിന്റെയും ഹൗസി സുൽത്താനിയുടെയും ഒക്കെ റിപ്പയർ വർക്കുകളെ, അലാവുദ്ദീൻ ഖിൽജിയുടെ കീഴിൽ അദ്ദേഹം നടത്തിയിരുന്ന പ്രൈസ് കൺട്രോൾ മെഷേഴ്സ്, ദാറുൽ ആദിലിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ്, ക്ലോത്ത് മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ പ്രൊക്ലമേഷൻ ഓൺ പ്രൊഹിബിഷൻ, അതായത് സുൽത്താന്റെ അനുവാദമില്ലാതെ ആരും സോഷ്യൽ ഗ്യാതറിങ്സ് നടത്തരുത്, അതുപോലെ ലിക്വറിന്റെ മുകളിലൊക്കെ അദ്ദേഹം നടത്തിയിരുന്ന പ്രൊഹിബിഷൻസ്, ഈ കാര്യങ്ങളെ, then ban on prostitutes, ട്രാവലേഴ്സിനെ അവരുടെ റോഡ്സിലൊക്കെ നൽകിയിരുന്ന സേഫ്റ്റി, ഈ കാര്യങ്ങളൊക്കെ ഖസൈനുൽ ഫുത്തൂഹിലെ ഖുസ്രു വിവരിക്കുന്നുണ്ട്. ഖുസ്രു അലാവുദ്ദീന്റെ ഈ ഒരു പ്രൈസ് കൺട്രോൾ മെഷേഴ്സിനെ പബ്ലിക് വെൽഫെയർ എന്ന രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. ഖുസ്രുവിന്റെ മറ്റൊരു വർക്കാണ് ഇജാസി ഖുസ്രാവി എന്നുള്ളത്. ഈ ഒരു വർക്കിനെ നമ്മൾ ഇൻഷാ ട്രഡീഷൻ പഠിക്കുമ്പോഴും പറയും. സോ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് പ്രൈമറി ഡോക്യുമെന്റ്സിന്റെ ഒക്കെ ഒരു കളക്ഷൻ ആണ് ഇജാസി ഖുസ്രാവി എന്ന് പറയുന്നത്. മെയിനായിട്ട് അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തെ കുറിച്ച് തന്നെയാണ് ഇതിലൂടെയും വിവരങ്ങൾ നൽകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആർമിയുടെ സ്ട്രെങ്ത് എങ്ങനെയായിരുന്നു, ഡൽഹിയിലെ സാംസ്കാരിക ജീവിതം എങ്ങനെയായിരുന്നു, ആ കാലഘട്ടത്തിൽ ഡൽഹിയിൽ ഉണ്ടായിരുന്ന ജനനിബിഡമായിട്ടുള്ള സിറ്റീസിനെയും ടൗൺസിനെയും കുറിച്ചിട്ടൊക്കെയുള്ള ഇൻഫർമേഷൻ ആണ് ഇജാസി ഖുസ്രാവിയിലൂടെ ഖുസ്രു നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഖുസ്രുവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ് ദേവൽ റാണി ഖിസർ ഖാൻ അഥവാ ആഷിക. ഇത് എന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജിയുടെ സണ്ണായിരുന്ന ഖിസർ ഖാനും ദേവൽ റാണിയും തമ്മിലുള്ള ഒരു ലവ് സ്റ്റോറിയാണ് ഈ ഒരു വർക്കിന്റെ തീം എന്ന് പറയുന്നത്. ആൻഡ് ഇതിലൂടെ ഖുസ്രു നമുക്ക് മുന്നിലെത്തിക്കുന്നത് ആ കാലഘട്ടത്തിൽ ഡൽഹി സുൽത്താനേറ്റിൽ ഉണ്ടായിരുന്ന മാരേജ് റിച്വൽസ്, കോർട്ട് റിച്വൽസിനെ കുറിച്ചിട്ടാണ്. അത് ഖിസർ ഖാന്റെ മാരേജിനെ നമ്മളെ മുന്നിലേക്ക് എത്തിച്ചിട്ടാണ് ഈ ഒരു ഡൽഹി സുൽത്താനേറ്റിൽ ഉണ്ടായിരുന്ന ഈ ഒരു റിച്വലിനെ കുറിച്ചിട്ടും നമ്മളോട് പറയുന്നത്. അദ്ദേഹത്തിന്റെ അടുത്തതായിട്ട് വരുന്ന ഒരു വർക്കാണ് നൂ സിഫർ എന്ന് പറയുന്നത്. ഇത് പ്രൈമർലി മുബാറക് ഖിൽജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മുബാറക് ഖിൽജി ഡെക്കാൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നൂഹ് സിഫർ എന്ന് പറയുന്നത്. ഇതിൽ അദ്ദേഹം മെയിനായിട്ട് ഇന്ത്യയിലെയും ഇന്ത്യയിലെ ആളുകളെയുമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ആ കാലഘട്ടത്തിൽ സംസാരിച്ചിരുന്ന ഭാഷകൾ ഏതൊക്കെയായിരുന്നു, റീജിയൻസ് ഏതൊക്കെയാണോ, ആൻഡ് ഡൽഹി സുൽത്താനേറ്റിൽ ഉണ്ടായിരുന്ന സെറിമണീസ് എന്തൊക്കെയാണ്, റിച്വൽസ് എന്തൊക്കെയാണ്, റോയൽ ബർത്തുമായി ബന്ധപ്പെട്ട സെലിബ്രേഷൻസ്, റോയൽ മാരേജസ്, ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വർക്കിലൂടെ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആൻഡ് മുബാറക് ഖിൽജി ദേവഗിരി വിക്ടറി കഴിഞ്ഞ് വന്നപ്പോഴുള്ള അദ്ദേഹത്തിന്റെ സെലിബ്രേഷനും പ്രിൻസ് മുഹമ്മദിന്റെ ബർത്ത് സെറിമണീസും ഒക്കെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. ആൻഡ് ഖുസ്രുവിന്റെ അവസാനത്തെ ഒരു വർക്കാണ് തുഗ്ലക് നാമ എന്നുള്ളത്. തുഗ്ലക് നാമ അദ്ദേഹം പ്രധാനമായിട്ടും ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ വിക്ടറീസ് ആണ് പറയുന്നത്. ആൻഡ് ഇതില് തുഗ്ലക് നാമയിൽ തന്നെ ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ ഏർലി കരിയർ എങ്ങനെയായിരുന്നു ആൻഡ് അദ്ദേഹം സ്വയം എങ്ങനെയായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത് എന്നീ കാര്യങ്ങളൊക്കെ തുഗ്ലക് നാമയിലാണ് ഖുസ്രു പറയുന്നത്. ഗിയാസുദ്ദീൻ തുഗ്ലക്ക് സ്വയം മർദി ആവാര എന്ന പേരിലാണ് വിശേഷിപ്പിച്ചിരുന്നത് എന്നതാണ്. Then Ghiyasuddin തുഗ്ലക്കിന്റെ, ഗാസി മാലിക്കിന്റെ ഏർലി കരിയറിനെ കുറിച്ച് വിവരങ്ങൾ തരുന്ന ഏക സ്രോതസ്സാണ് തുഗ്ലക് നാമ എന്ന് പറയുന്നത്. സോ നമ്മൾ ഇത്രയും ഖുസ്രുവിന്റെ വർക്കുകൾ പറഞ്ഞു. ഈ വർക്കുകളൊക്കെ പറഞ്ഞതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഖുസ്രു ഒരിക്കലും ആ ഒരു ഇവന്റുകളെ മാത്രമല്ല ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, മറിച്ച് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അവിടുത്തെ geography, rivers, mountains, place names, അവിടുത്തെ ബ്യൂട്ടി, ഫോറസ്റ്റുകള്, ഈ കാര്യങ്ങളൊക്കെ ഖുസ്രു തന്റെ വർക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. തുഗ്ലക് നാമയില് ദീപാൽപൂരിൽ നിന്നും ഡൽഹിയിലേക്കുള്ള വഴികളെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. സോ ആ റീജിയനെ കൂടിയാണ് അദ്ദേഹം വർക്കിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. Then ഹസൈനുൽ ഫുത്തൂഹിലെ ഡൽഹിയിൽ നിന്നും ഡെക്കാനിലേക്കുള്ള ആ ഒരു പാതയെ കുറിച്ചിട്ടും ഹിറാനു സദയിലെ ഡൽഹിയിൽ നിന്നും അവധ് വരെയുള്ള യാത്രയെ കുറിച്ചിട്ടും ഒക്കെ ഖുസ്രു പറയുന്നുണ്ട്. സോ ഇത്രയുമാണ് അമീർ ഖുസ്രുവിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി ഡൽഹി സുൽത്താനേറ്റിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചരിത്രകാരനാണ് സിയാവുദ്ദീൻ ബറാനി എന്ന് പറയുന്നത്. ബറാനിയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കുകളാണ് താരിഖി ഫിറോസ് ഷാഹി, ഫത്വ ഇ ജഹാൻദാരി ആൻഡ് സാഹിഫ ഇ നാത്തി മുഹമ്മദി.
സിയാവുദ്ദീൻ ബറാനി അദ്ദേഹത്തിന്റെ വർക്കിലൂടെ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രൈസ് കൺട്രോൾ മെഷേഴ്സിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. Then അതിനുശേഷം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, കൺസ്ട്രക്ഷണൽ ആക്ടിവിറ്റീസ്, സിറി ഫോർട്ടിന്റെ നിർമ്മാണം, ജാമി മോസ്കിന്റെ നിർമ്മാണം, ആൻഡ് അതുപോലെ തന്നെ സെവറൽ ആയിട്ടുള്ള സിറ്റീസിന്റെയും ടൗൺസിന്റെയും ഹൗസ് ഗാസിന്റെയും ഒക്കെ നിർമ്മാണം, ഇതിനെ കുറിച്ചിട്ടൊക്കെ ഖുസ്രു ഈ ഒരു വർക്കിൽ ബറാനി നമ്മുടെ മുന്നിലെത്തിക്കുന്നുണ്ട്. ഒരേ സമയം അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിൽ ഡൽഹിയിലെ എല്ലാ ഫീൽഡിലും, ട്രേഡിലാവട്ടെ ക്രാഫ്റ്റ്മാൻസിന്റെ ലൈഫിലാവട്ടെ, എല്ലാ ഫീൽഡിലുമായി ഉണ്ടായിരുന്ന ആ ഒരു പീസും പ്രോസ്പെരിറ്റിയും ആ ഒരു ഡെവലപ്മെന്റും ഒക്കെ അദ്ദേഹം പ്രശംസിച്ച് പറയുന്നുണ്ടെങ്കിലും കൂടി അലാവുദ്ദീൻ ഖിൽജി ശരിയാ നിയമങ്ങൾ ലംഘിച്ചു എന്ന പേരിൽ ബറാനിക്ക് അദ്ദേഹത്തോട് ചെറിയൊരു നീരസമുണ്ടായിരുന്നു എന്നുള്ളതാണ്. Then അദ്ദേഹം മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിലെ 17 വർഷത്തോളം നദീം അഥവാ കൗൺസിലറായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിളിച്ചിരുന്നത് സുൽത്താനി സയ്യിദ് അഥവാ പയസ് റൂളർ ആൻഡ് ഷഹീദ്, മാർട്ടിയർ എന്ന രീതിയിലൊക്കെയാണ് ബറാനി മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചിരുന്നത്. ബറാനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റൊരു ബുക്കിലും പറയാത്ത അത്രയും വിശദീകരിച്ചിട്ടാണ് അദ്ദേഹം അഫ്ഗാൻപുര ട്രാജഡിയെ കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളത്. അഫ്ഗാൻപുര ട്രാജഡി എന്ന് വെച്ചാൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഫാദർ ആയിരുന്ന ഗിയാസുദ്ദീൻ തുഗ്ലക്ക് ബംഗാൾ ഇൻവേഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതിനൊരു സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഡൽഹിയിൽ ഒരു വുഡൻ പാവിലോൺ റൈസ് ചെയ്യും, അദ്ദേഹത്തിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ഒരു വുഡൻ പാവിലോണ് തകർന്നു വീണിട്ടാണ് ഗിയാസുദ്ദീൻ തുഗ്ലക്ക് മരണപ്പെടുന്നത്. എന്നാൽ മിക്ക ചരിത്രകാരന്മാരും ഈ ഒരു ഇൻസിഡന്റിനെ നിർവചിച്ചിരുന്നത് ഇത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഗൂഢാലോചന നടത്തിയിട്ടുള്ള ഒന്നാണ് എന്നുള്ളതാണ്. എന്നാൽ ബറാനി ഈ ഒരു കാര്യത്തിനെ പറയുന്നത് അത് ജസ്റ്റ് ഒരു ആക്സിഡന്റൽ ഡെത്ത് ആണ് എന്ന രീതിയിലാണ് ബറാനി പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് നമുക്കറിയാം അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് വൈസ് റൂൾ എന്ന പേരിലാണ്. അദ്ദേഹം കുറേയേറെ പോളിസീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ ചരിത്രകാരന്മാരും പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കിന് ഇസ്ലാമിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോളിസീസ് ഒക്കെ ഫെയിലിയർ ആയത് എന്നുള്ളതാണ്. എന്നാൽ ഇതിനെയും ബറാനി പറയുന്നത് ഒരിക്കലും അദ്ദേഹത്തിന് ഇസ്ലാമിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ല അദ്ദേഹത്തിന്റെ പോളിസീസ് ഫെയിലിയർ ആയത്, മറിച്ച് അദ്ദേഹത്തിന്റെ പോളിസീസിനോടുള്ള പൊതുജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് മാത്രമാണ്, അവർക്ക് ആ ഒരു അംഗീകരിക്കാനുള്ള ഒരു ഇഷ്ടക്കേട് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ പോളിസീസ് ഒക്കെ ഫെയിലിയർ ആയത് എന്നാണ് ബറാനി പറയുന്നത്. നമ്മൾ പറഞ്ഞു ബറാനിയുടെ പ്രധാനപ്പെട്ട ഒരു വർക്കാണ് താരിഖി ഫിറൂസ് ഷാഹി എന്ന് പറയുന്നത്. അതില് അദ്ദേഹം ബാൽബന്റെ കാലഘട്ടം തൊട്ടിട്ട് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ 6-ാം ഭരണവർഷം വരെയുള്ള വിവരങ്ങളാണ് അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ തന്നെ ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കനാൽസിന്റെ കൺസ്ട്രക്ഷൻസിനെ കുറിച്ചിട്ടും ആൻഡ് ലോ ബോൺ ആയിട്ടുള്ള ആളുകൾ ഹൈ ഓഫീസിലേക്ക് അവർക്കുണ്ടായിരുന്ന അപ്പോയിന്റ്മെന്റിനെ കുറിച്ചിട്ടും ഒക്കെ ബറാനി ഈ ഒരു വർക്കിൽ പറയുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചരിത്രകാരനാണ് തക്കാർ ഫെറു എന്ന് പറയുന്നത്. തക്കാർ ഫെറു ഗുജറാത്തിലെ കന്നാനയിൽ നിന്നുള്ള ഒരു ശ്രീമാൽ ജെയിൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഫാദർ ആണ് തക്കൂർ ചന്ദ്. ഇദ്ദേഹം കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് അലാവുദ്ദീൻ ഖിൽജിയുടെ കീഴിലെ ട്രഷറിയിലെ മെറ്റൽ സ്പെഷ്യലിസ്റ്റും ജെം സ്പെഷ്യലിസ്റ്റും കോയിൻ സ്പെഷ്യലിസ്റ്റും ഒക്കെ ആയിട്ടാണ് തന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് കുതുബുദ്ദീൻ മുബാറക് ഖിൽജി ഇദ്ദേഹത്തെ റോയൽ മിന്റിന്റെ ചാർജ് ഏൽപ്പിക്കുകയാണുണ്ടായിരുന്നത്. Then Qutubuddin Mubarak ഖിൽജിയുടെ കാലഘട്ടം തൊട്ട് ഗിയാസുദ്ദീൻ തുഗ്ലക്കിന്റെ കാലഘട്ടം വരെ ഈ ഒരു പൊസിഷനിൽ ഇരുന്നത് തക്കാർ ഫെറു ആയിരുന്നു. സോ തക്കാർ ഫെറുവിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദ്രവ്യ പരീക്ഷ, ധാതുപതി, ഭൂഗർഭ പ്രകാശ്, രത്ന പരീക്ഷ ആൻഡ് വസ്തുസാർ. ഈ ഒരു വർക്കുകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത് തന്റെ മകനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. സോ ഡൽഹി സുൽത്താനേറ്റിലെ ഏറ്റവും ആർക്കിടെക്ചറൽ ഫീൽഡിലും ന്യൂമിസ്മാറ്റിക് ഫീൽഡിലും ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ തരുന്ന ഒരു പ്രധാനപ്പെട്ട വർക്കുകളാണ് ഈ തക്കാർ ഫെറുവിന്റെ ഈ വർക്കുകളൊക്കെയും. നമ്മൾ ഓരോ വർക്കും പരിശോധിക്കുകയാണെങ്കിൽ ദ്രവ്യ പരീക്ഷ, അതിൽ 4 ചാപ്റ്റേഴ്സ് ആണുള്ളത്. അതിനെ 149 ഗദാസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു മിന്റിന്റെ ആക്ച്വൽ വർക്കിംഗ്, കോയിൻ കാസ്റ്റ് ചെയ്യുന്ന രീതികൾ, അതിന്റെ വെയ്റ്റ്സ് ആൻഡ് മെഷേഴ്സ് ഒക്കെ അറിയാൻ സഹായിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് ദ്രവ്യ പരീക്ഷ എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു വർക്കാണ് ധാതുപതി എന്നുള്ളത്. ഇത് മെറ്റൽസിന്റെ സ്മെൽറ്റിംഗ് രീതികൾ, പ്യൂരിഫിക്കേഷൻ എങ്ങനെയാണ് നടത്തുന്നത്, മെറ്റൽസിന്റെ ഒറിജിൻ എങ്ങനെയാണ്, ഇത്തരത്തിൽ ഉള്ള ഇൻഫർമേഷൻ ആണ് ധാതുപതി നമുക്ക് നൽകുന്നത്. ഏതൊരു പ്രദേശത്തും ഏതൊരു മെറ്റൽ ആണുള്ളത് എന്ന് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഈ ധാതുപതി എന്ന് പറയുന്നത്. Then അദ്ദേഹത്തിന്റെ മറ്റൊരു വർക്കാണ് ഭൂഗർഭ പ്രകാശ എന്നുള്ളത്. ഇതിൽ അദ്ദേഹം ഡിഫറെന്റ് ആയിട്ടുള്ള സോയിൽസിനെ കുറിച്ചിട്ടാണ് വിശദീകരിക്കുന്നത്. ഇതിന് കൂടാതെ ജസ്റ്റ് ഒരു സോയിൽ സ്മെല്ല് ചെയ്തിട്ട് ആ ഒരു സോയിലിൽ ഏത് തരം മെറ്റൽ ആണ് ഉള്ളത് എന്ന് പറയാൻ പറ്റുമെന്നാണ് ഇദ്ദേഹം ഈ ഒരു പുസ്തകത്തിലൂടെ പറയുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ മറ്റൊരു വർക്കാണ് രത്നപ്രകാശ് എന്ന് പറയുന്നത്. ഇതിൽ 132 ഗദാസ് ആണുള്ളത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രഷ്യസ് സ്റ്റോൺസിന്റെയും പേൾസിന്റെയും ഒറിജിന്, അതിന്റെ കളറ്, സൈസ് ആൻഡ് ക്വാളിറ്റീസ്, അതിന്റെ മെഡിസിനൽ വാല്യൂ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് രത്നപ്രകാശയിൽ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. Then അവസാനമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വർക്കാണ് വസ്തുസാരം എന്നുള്ളത്.
ഇത് ഒരു ആർക്കിടെക്ചറൽ വർക്കാണ്. അദ്ദേഹത്തിന്റെ ആർക്കിടെക്ചറൽ ടെക്നിക്സുകൾ പറയുന്ന ഒരു വർക്കാണ് വസ്തുസാർ എന്നുള്ളത്. എങ്ങനെയാണ് ഫൗണ്ടേഷൻസ് ഇടേണ്ടത് and various types of structures എന്തൊക്കെയാണ്, റൂംസ് എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടത്, വിൻഡോസിന്റെ ഡയറക്ഷൻസും ഡിസൈൻസും ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് വസ്തുസാറിൽ പറയുന്നത്. സോ ഈ ഒരു ആർക്കിയോളജിന്റെ ഫീൽഡിലായാലും കോയിൻസിന്റെ ഫീൽഡിലായാലും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് തരുന്ന ഒരു പ്രധാനപ്പെട്ട ചരിത്രകാരനാണ് തക്കാർ ഫെറു എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ചരിത്രകാരനാണ് ഇസാമി എന്ന് പറയുന്നത്. ഇസാമിയുടെ പ്രധാനപ്പെട്ട വർക്കാണ് ഫുതുഹ് സലാറ്റിൻ എന്ന് പറയുന്നത്. ഈ ഒരു വർക്കിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മധ്യകാലഘട്ടത്തിലെ ഏക വേഴ്സിഫൈഡ് ഹിസ്റ്ററി ആയിട്ടാണ് ഇസാമിയുടെ ഈ ഒരു ഫുതുഹ് സലാറ്റിനെ കണക്കാക്കുന്നത്. അതായത് അതിലെ ഓരോ സ്റ്റേറ്റ്മെന്റും അത്രയും ഓതന്റിസിറ്റി ഉള്ളതാണ്. Then Isami ജീവിച്ചിരുന്നത് ബാമനി റൂളറുടെ കോർട്ടിലായിരുന്നു. പക്ഷെ അദ്ദേഹം ഡൽഹിയിൽ തന്നെ ജീവിച്ചു വളർന്നിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ആൻസിസ്റ്റേഴ്സ് ഒക്കെ ഡൽഹി സുൽത്താൻസിന്റെ കീഴിലെ ഹയസ്റ്റ് ലെവലിലൊക്കെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ആൻഡ് ഇസാമി ജീവിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ ആയിരുന്ന ഇസുദ്ദീന്റെ കൂടെയായിരുന്നു. എന്നാൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ക്യാപിറ്റൽ ഡൽഹിയിൽ നിന്നും ദൗലതാബാദിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് ഇസുദ്ദീനും ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ ഓൺ the way Izzuddin മരണപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. ഇത് ഇസാമിക്ക് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനോട് ഒരു വിരോധമുണ്ടാക്കാനുള്ള ഒരു കാരണമായിരുന്നു. സോ അദ്ദേഹത്തിന്റെ വർക്ക്സിൽ ഉടനീളം ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡ് പ്രതിഫലിക്കുന്നുണ്ട്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനോടുള്ള ഈ ഒരു ആന്റഗോണിസം അദ്ദേഹത്തിന്റെ വർക്ക്സിലൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതില് സുൽത്താൻ മഹ്മൂദ് ഓഫ് ഗസ്നയുടെ ഭരണം തൊട്ടിട്ട് ബാമനി സുൽത്താനേറ്റിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് വരെ, അലാവുദ്ദീൻ ബഹ്മാൻ ഷാ ഡെക്കാനില് ബാമനി സുൽത്താനേറ്റ് സ്ഥാപിക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഫുതൂഹ് സലാറ്റിനിൽ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് ഈ വർക്ക് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്, നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അവരുടെ വർക്കിന്റെ വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് പൊതുവെ ആ കാലഘട്ടത്തിലുള്ള റൂളറിനെ ഡെഡിക്കേറ്റ് ചെയ്യുക എന്നുള്ളത് പതിവായിരുന്നു. അത്തരത്തിൽ ഇദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത് അലാവുദ്ദീൻ ബഹ്മാൻ ഷാ എന്ന് പറയുന്ന ബാമനി റൂളർക്കായിരുന്നു. എന്നാൽ ഇസാമിയുടെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും അദ്ദേഹം ക്രൊണോളജി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം കൊടുത്തിരുന്ന ഡേറ്റ്സ് ഒക്കെ പലപ്പോഴും റോങ് ആയിരുന്നു. എന്നാൽ മറ്റൊരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളുടെ വർക്കുകളിലും കാണാൻ പറ്റാത്ത ചില വിശദീകരണങ്ങൾ, ചില വിവരങ്ങൾ നമുക്ക് ഇസാമിയുടെ വർക്കിൽ നിന്ന് മാത്രം കിട്ടും. ഇൽത്തുമിഷിന്റെ മകനല്ല നസീറുദ്ദീൻ മുഹമ്മദ് എന്നും അദ്ദേഹത്തിന്റെ ഗ്രാൻഡ്സൺ ആണ് നസീറുദ്ദീൻ മുഹമ്മദ് എന്നും വിവരം തരുന്നത് ഇസാമി മാത്രമാണ്. അതുപോലെ തന്നെ ബാൽബൻ നസീറുദ്ദീൻ മുഹമ്മദിനെ പോയിസൺ ചെയ്തിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നും ബാൽബൻ ആണ് കുതുബുദ്ദീൻ ഹസൻ ഗൗരിയുടെ മരണത്തിന് പിന്നിലെന്നും തുടങ്ങിയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇസാമി മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആൻഡ് അലാവുദ്ദീൻ ഖൽജിയുടെ കാലഘട്ടത്തെ കുറിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടാണ് ഇസാമി തന്റെ വർക്കുകളിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ അമീറാനി സദ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കുള്ള അപ്പോയിന്റ്മെന്റിനെ കുറിച്ചിട്ടും ഇദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിൻസ് മുഹമ്മദ് ഒരു ഹിന്ദു പ്രിൻസസിനെ വിവാഹം ചെയ്തതിനെ കുറിച്ചും ഇസാമി പറഞ്ഞു വെക്കുന്നുണ്ട്. ആൻഡ് മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഹിന്ദു ഫെസ്റ്റിവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതും ഹോളി സെലിബ്രേറ്റ് ചെയ്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇസാമി തന്റെ വർക്കിലൂടെ പറയുന്നുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട ചരിത്രകാരനാണ് ഷംസ് സിറാജ് അഫീഫ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വർക്കാണ് താരിഖി ഫിറൂസ് ഷാഹി എന്ന് പറയുന്നത്. ഈ ഒരു വർക്ക് കമ്പയർ ചെയ്യുന്നത് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിലാണ്. ആൻഡ് ഇതിൽ ഫിറോസ് ഷാ തുഗ്ലക്കിനെ ഒരു സെയിൻലി റൂളർ ആയിട്ടാണ് ഇദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അതായത് ഫിറോസ് ഷാ തുഗ്ലക്ക് ഡൽഹിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഡൽഹി എല്ലാവിധ കലാമിറ്റീസിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ് അഫീഫ് പറയുന്നത്. അഫീഫിന്റെ ആൻസസ്റ്റേഴ്സ് ഒക്കെ ഡൽഹി സുൽത്താൻസിന്റെ കീഴിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പൊസിഷൻസിൽ ഇരുന്ന ആളുകൾ തന്നെയായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു താരിഖി ഫിറോസ് ഷാഹിനെ അദ്ദേഹം 5 പാർട്ട് അഥവാ കിസംസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ആൻഡ് അതിന് വീണ്ടും 18 മുഖദ്ദിമാത്ത് അല്ലെങ്കിൽ ചാപ്റ്റേഴ്സ് ഉണ്ട്. പീറ്റർ ഹാർഡി പറയുന്നത് ഇദ്ദേഹം ഒരു ബയോഗ്രഫി ഫോമിലാണ് ഈ ഒരു താരിഖി ഫിറോസ് ഷാഹി എഴുതിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇനി ഈ ഒരു വർക്കിലൂടെ അഫീഫ് നൽകുന്ന വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അദ്ദേഹം ഫിറോസ് ഷാ തുഗ്ലക്ക് ലക്നൗ, ജാജ്നഗർ, നാഗർകോട്ട്, തട്ട ഇവിടങ്ങളിലേക്കൊക്കെ നടത്തിയ എക്സ്പെഡിഷൻസിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. Then Firoz Shah തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിരുന്ന കനാൽസിന്റെ കൺസ്ട്രക്ഷൻസ്, ഗാർഡൻസിന്റെ കൺസ്ട്രക്ഷൻസ്, ആ കാലഘട്ടത്തിൽ അദ്ദേഹം നിർമ്മാണം കഴിപ്പിച്ചിരുന്ന ബിൽഡിങ്സിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ അഫീഫ് നമ്മളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ആൻഡ് അദ്ദേഹം പ്രധാനമായിട്ടും റജ്ബ ആൻഡ് ഉലുഗാനി കനാൽസുകളെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ വെൽഫെയർ ആക്ടിവിറ്റീസ് അഥവാ ഷിഫാഖാനയുടെ പ്രവർത്തനത്തെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ സെയിൻലി ക്വാളിറ്റീസിനെ കുറിച്ചിട്ടും ഒക്കെ അഫീഫ് പറയുന്നുണ്ട്. Then Firoz Shah തുഗ്ലക്കിന് ആസ്ട്രോളജിയിലുള്ള ഇൻട്രസ്റ്റിനെ സംബന്ധിച്ചിട്ടും അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ആസ്ട്രോ ലാബുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടും ഒക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അഫീഫ് നമുക്ക് നൽകുന്നുണ്ട്. അതുകൂടാണ്ട് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ സമയത്ത് സുൽത്താനേറ്റിന്റെ റവന്യൂ എങ്ങനെയായിരുന്നു, എത്രയായിരുന്നു എന്നുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി അഫീഫ് നമ്മളെ മുന്നിലേക്ക് നൽകുന്നു എന്നുള്ളതാണ്. Then Firoz Shah തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്നത്, കറപ്ഷൻ ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ അദ്ദേഹം യൂസ് ചെയ്തിരുന്ന മെത്തേഡുകൾ എന്തൊക്കെയായിരുന്നു, ഹിന്ദുസുമായിട്ടുള്ള ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കോണ്ടാക്ട്സ് എങ്ങനെയായിരുന്നു എന്നീ കാര്യങ്ങളൊക്കെയാണ് അഫീഫ് വിശദീകരിക്കുന്നത്. ആൻഡ് അഫീഫിന്റെ അഭിപ്രായത്തിൽ ഒരു സുൽത്താന് വേണ്ട 10 ക്വാളിറ്റീസ് ഉണ്ട്. അതായത് ഷഫാഖ, കമ്പാഷൻ, forgiveness, Adl and Fasl, justice and wisdom, Muqatila and Muhariba, fight against evil, forces and upholding true religion, Iftar and Iftikhar, generosity and dignity, Razat, sagacity and farsightness, Azamat and Rab, power and majesty, Hushiyari and Bedari, vigilance and abstinence from lust, Intiba and Ibrat, circumspection, Fath and Nusrat, victory and grace, and lastly Hirasat and Firasat. അഫീഫിന്റെ അഭിപ്രായത്തിൽ ഈ 10 ക്വാളിറ്റീസും ഒരു സുൽത്താന് വേണമെന്നുള്ളതാണ്. ആൻഡ് അദ്ദേഹത്തിന്റെ ഫിറൂസ് ഷാ തുഗ്ലക്ക് ഈ ഒരു 10 ക്വാളിറ്റീസും ഫിറൂസ് ഷാ തുഗ്ലക്കിന് ഉണ്ട് എന്നാണ് അഫീഫ് വാദിക്കുന്നത്. Then അടുത്ത പ്രധാനപ്പെട്ട ഒരു ചരിത്രകാരനാണ് യഹിയ ബിൻ അഹമ്മദ് സിർഹിന്ദി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വർക്കാണ് താരിഖി മുബാറക് ഷാഹി എന്നുള്ളത്. ഇത് സയ്യിദ് റൂളേഴ്സിനെ കുറിച്ച് പറയുന്ന പ്രധാനപ്പെട്ട ഏക സോഴ്സ് ആണ് താരിഖി മുബാറക് ഷാഹി എന്ന് പറയുന്നത്. ഇതിൽ മുഹമ്മദ് ഗോറിയുടെ അധികാരം തൊട്ടിട്ട്, അദ്ദേഹത്തിന്റെ കാലം തൊട്ടിട്ട് 1434 മുഹമ്മദ് ഷാ അധികാരത്തിൽ വരുന്ന കാലഘട്ടം വരെയാണ് ഈ ഒരു വർക്കിൽ അദ്ദേഹം കവർ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വർക്ക് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് സുൽത്താൻ മുബാറക് ഷാക്ക് വേണ്ടിയിട്ടായിരുന്നു. ആൻഡ് ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പലപ്പോഴും ഒരു ഇസ്ലാമിക ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് എഴുതാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വർക്കുകളൊക്കെ എപ്പോഴും സ്റ്റാർട്ട് ചെയ്തിരുന്നത് അള്ളാഹ്, പ്രോഫറ്റ്, ഖലീഫ്, ഹസൻ ഹുസൈൻ എന്നീ തുടങ്ങിയിട്ടുള്ള ഈ ഒരു പേരുകൾ വെച്ചിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ വർക്ക്സ് ഒക്കെ പലപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇദ്ദേഹം വിശ്വസിച്ചിരുന്നത് ദൈവത്തിന് മാത്രമേ സത്യം അറിയാവൂ എന്നാണ് യഹിയ ബിൻ അഹമ്മദ് സിർഹിന്ദി വിശ്വസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വാസത്തില്, അഭിപ്രായത്തില് മുഹമ്മദ് ബിൻ സാമും കുതുബുദ്ദീൻ ഐബക്കുമാണ് ഡൽഹി സുൽത്താനേറ്റിന്റെ റിയൽ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം അലാവുദ്ദീൻ ഖിൽജിയുടെ എക്കണോമിക് മെഷേഴ്സിനെ കുറിച്ചിട്ടൊന്നും വിശദീകരിക്കുന്നില്ല. എന്നാൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രോസ്പെരിറ്റിയും പീസും ഒക്കെ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടമായപ്പോഴേക്കും അത് ടെററും ക്രൈമും ഒക്കെയായി അതിന് രൂപമാറ്റം സംഭവിച്ചു എന്നാണ് യഹിയ ബിൻ അഹമ്മദ് സിർഹിന്ദി പറയുന്നത്. ആൻഡ് ഇതൊക്കെ മൊത്തത്തിൽ സുൽത്താനേറ്റിനെ ഒരു ഡിസോർഡറിലേക്ക് തള്ളിവിട്ടു എന്നാണ് യഹിയ ബിൻ അഹമ്മദ് സിർഹിന്ദി പറഞ്ഞു വെക്കുന്നത്. സോ ഇത്രയുമാണ് യഹിയ ബിൻ അഹമ്മദ് സിർഹിന്ദിയെ കുറിച്ച് പറയാനുള്ളത്. സോ അപ്പൊ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ കുറെ ചരിത്രകാരന്മാരെ ഡിസ്കസ് ചെയ്തു. ആദ്യം നമ്മൾ അമീർ ഖുസ്രുവിനെ ഡിസ്കസ് ചെയ്തു. അമീർ ഖുസ്രുവിന്റെ പ്രധാനപ്പെട്ട വർക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കി. അമീർ ഖുസ്രുവിന്റെ പ്രധാനപ്പെട്ട വർക്കുകളാണ് ഖിറാനു സദൈൻ, മിഫ്താ ഉൽ ഫുത്തൂഹ്, ഹസൈനുൽ ഫുത്തൂഹ്, ഇജാസി ഖുസ്രാവി, ദേവൽ റാണി ഖിസർ ഖാൻ അഥവാ ആഷിക, നൂസിഫർ ആൻഡ് തുഗ്ലക് നാമ. പിന്നീട് നമ്മൾ സിയാവുദ്ദീൻ ബറാനിയെ കുറിച്ച് പറഞ്ഞു, ബറാനിയുടെ വർക്ക്സ് പറഞ്ഞു, താരിഖി ഫിറോസ് ഷാഹി, ഫത്വാഹി ജഹാൻദാരി ആൻഡ് സായിഫാഹി നാത്തി മുഹമ്മദി. അതിനുശേഷം തക്കാർ ഫെറുവിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കുകളായ ദ്രവ്യ പരീക്ഷ, ധാതുപതി, ഭൂഗർഭ പ്രകാശ്, രത്നപരീക്ഷ, വസ്തുസാർ ഇവയൊക്കെയാണ് തക്കാർ ഫെറുവിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കുകൾ. Then നമ്മൾ ഇസാമിയെ കുറിച്ച് പറഞ്ഞു. ഇസാമിയുടെ ഫുതൂഹ് സലാറ്റിൻ എന്ന് പറയുന്ന വർക്കിനെ കുറിച്ചും പറഞ്ഞു. ഈ ഒരു വർക്ക് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാമിനി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ബഹ്മാൻ ഷാക്ക് വേണ്ടിയിട്ടായിരുന്നു. Then നമ്മൾ ഷംസ് സിറാജ് അഫീഫിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വർക്കാണ് താരിഖി ഫിറോസ് ഷാഹി എന്നുള്ളത്. ഇത് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള വർക്കാണ്. ആൻഡ് ഈ ഒരു വർക്കിലാണ് ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസിനെ കുറിച്ചിട്ടും അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. Then അവസാനമായി നമ്മൾ ഡിസ്കസ് ചെയ്ത ചരിത്രകാരനാണ് യഹ്യാ ബിൻ അഹമ്മദ് സിർഹിന്ദി എന്നുള്ളത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്കാണ് താരിഖി മുബാറക് ഷാഹി എന്നുള്ളത്. സയ്യിദ് റൂളേഴ്സിനെ കുറിച്ചിട്ട് ഇൻഫർമേഷൻ നൽകുന്ന ഏക കണ്ടംപററി സോഴ്സ് എന്ന രീതിയിലാണ് ഈ ഒരു താരിഖി മുബാറക് ഷാഹി ഇമ്പോർട്ടന്റ് ആവുന്നത്. ആൻഡ് ഈ ഒരു വർക്ക് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്യുന്നത് സുൽത്താൻ മുബാറക് ഷാക്ക് വേണ്ടിയിട്ടാണ്. സോ ഇത്രയുമാണ് നമ്മളെ പൊളിറ്റിക്കൽ ക്രോണിക്കിൾസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. So that's all. Thank you.